ശുക്ലാംബരധരം വിഷ്ണു ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേത് സർവവിഘ്നോപശാന്തയേ.
ഓം നമഃ ശിവായ. കൈലാസശൃംഗത്തിൽ മണിനാദ മാണിക്യ കണിമിന്നൽ തള ചൂടും ശിവപാദം. കൈലാസശൃംഗത്തിൽ മണിനാദ മാണിക്യ കണിമിന്നൽ തള ചൂടും ശിവപാദം. ആനന്ദ നടനത്തിൽ ഇളകുന്ന ചലനത്തിൽ ഈരേഴു ലോകത്തിൻ ശുഭതാളം. ശംഭോ ശിവ ശംഭോ ഹര ശങ്കര ശിവ ശംഭോ ഭവസങ്കടനാശക മംഗളദായക ഗംഗാധര ശംഭോ ജയ ഗംഗാധര ശംഭോ. കൈലാസശൃംഗത്തിൽ മണിനാദ മാണിക്യ കണിമിന്നൽ തള ചൂടും ശിവപാദം. അപ്പരും സുന്ദരരും തിരുജ്ഞാന സംബന്ധരും സിദ്ധരും മാണിക്യ വാചകരും പാടിയാൽ തീരാത്തൊരാ പരബ്രഹ്മം പാവനം ശൈവമയം പ്രപഞ്ചം. ശംഭോ ശങ്കരാ ശംഭോ.
തിരുമേനി ഒന്ന് നിന്നേ. അങ്ങയ്ക്ക് സ്വപ്നദർശനമുണ്ടായ വൃത്താന്തം നാം നാടെങ്ങും അറിയിച്ചു കഴിഞ്ഞു. ഈ ക്ഷേത്രത്തിലേക്ക് എഴുന്നള്ളുന്ന സുന്ദരനാർ എന്ന വിശിഷ്ട വ്യക്തിയെ കാണാൻ വീഥിക്ക് ഇരുവശവും ഭക്തജനങ്ങൾ തിങ്ങി നിറഞ്ഞിരിക്കുകയാ. നമുക്കാകെ ഒരു പരിഭ്രമം.
എന്തിനാ ഇപ്പൊ പരിഭ്രമിക്കണേ?
നേരം ഇപ്പൊ എത്രയായി? സുന്ദരനാരെ കാണുന്നുമില്ല. ഇനി ഒരുപക്ഷെ തിരുമേനിക്കുണ്ടായ സ്വപ്നദർശനം വൃഥാവിലാവുമോ?
അധികാരി അദ്ദേഹം എന്തായി പറയണേ? സംവത്സരങ്ങളായി ഭഗവാന് ശാന്തി കെടുത്തുന്ന നമ്മെ വൃഥാ സ്വപ്നം കാണിക്കേ. നല്ല കഥ. സ്വപ്നദർശന പ്രകാരം സുന്ദരനാർ ഇവിടെ എഴുന്നള്ളിയിരിക്കും, ഉറപ്പ്. ഈ സുന്ദരനാർ ആരാന്ന അധികാരിയുടെ വിചാരം? മഹാദേവന്റെ ഒരു തൃക്കൈ എപ്പോഴും സുന്ദരനാരുടെ ശിരസിൽ വിശ്രമിക്കുക. സാധാരണക്കാർക്ക് അത് ദൃശ്യമല്ലെന്ന് മാത്രം. അത്രക്ക് ജീവനാ മുക്കണ്ണന് സുന്ദരനാരെ.
ഓഹോ
മഹാക്ഷേത്രങ്ങൾ സന്ദർശിച്ച് പ്രഭാഷണങ്ങളും സദുപദേശങ്ങളും നടത്തി ഭക്തജനങ്ങളെ ബോധമാർഗത്തിലേക്ക് നയിക്കണമെന്നാണ് സുന്ദരനാരോട് മഹാദേവന്റെ കൽപ്പന. ഭഗവാൻ നേരിട്ട് സുന്ദരനാരുടെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടാണത്രേ കൽപ്പിച്ചിരിക്കണേ.
ഓഹോ,
ഉവ്, സുന്ദരനാരെ ദർശിക്കുന്നതും അദ്ദേഹത്തിന്റെ വാക്കുകൾ കേൾക്കുന്നതും ശിവഭഗവാനെ കാണുന്നതിനും നാമം കേൾക്കുന്നതിനും തുല്യമാ അധികാരി അദ്ദേഹം.
അപ്പോ മഹാപുണ്യമല്ലേ ഇന്നാട്ടുകാർക്ക് കൈവരാൻ പോകുന്നത്?
സംശയമുണ്ടോ? ഹാ, സുന്ദരനാർ വരുമ്പോൾ പൂർണ്ണ കുംഭം നൽകി സ്വീകരിക്കേണ്ടത് ക്ഷേത്ര അധികാരിയായ അങ്ങ് തന്നെയാണ്.
ബഹുസന്തോഷം. അങ്ങനെ ആകട്ടെ.
ആ
തിരുമേനി, കാര്യക്കാരെ, സുന്ദരനാർ തമ്പുരാൻ എത്തിക്കഴിഞ്ഞു.
വരിക.
ആ അങ്ങനെ ആവട്ടെ.
ഇനി അങ്ങയുടെ സ്വരം കൊണ്ട് ഒരു ശിവസ്തുതി കൂടി കേട്ടാൽ ഭഗവാനും ഈ ക്ഷേത്രത്തിനും അടിയങ്ങൾക്കും ഭക്തിയുടെ പുളകം ലഭിക്കും.
അങ്ങനെയാകട്ടെ. ഓം നമ ശിവായ.
ഗംഗാതരംഗരമണീയ ജടാകലാപം ഗൗരീ നിരന്തര വിഭൂഷിത വാമഭാഗം നാരായണ പ്രിയമനംഗമദാപഹാരം വാരാണസീപുരപതിം ഭജ വിശ്വനാഥം.
നമഃ ശിവാഭ്യാം നവയൗവനാഭ്യാം പരസ്പരാശ്ലിഷ്ടവപുർധരാഭ്യാം നാഗേന്ദ്രകന്യാ വൃഷകേതനാഭ്യാം നമോ നമഃ ശങ്കര പാർവതീഭ്യാം. നമഃ ശിവാഭ്യാം വൃഷവാഹനാഭ്യാം വിരിഞ്ചി വിഷ്ണുന്ദ്ര സുപൂജിതാഭ്യാം വിഭൂതിപാടീരവിലേപനാഭ്യാം നമോ നമഃ ശങ്കര പാർവതീഭ്യാം. അനഘം ജനകം ജഗതാം പ്രഥമം വരദം കരശൂലധരം സുലഭം കരുണാംബുനിധിം കലുഷാപഹരം പ്രണമാമി മഹേശ്വരമേകമഹം. അമലം കമലോദ്ഭവഗീതഗുണം ശമദം സമദാസുരനാശകരം రమణీయ రుచిం కమనీయతనుం నమ సాంబ శివం నత పాపహరం. శివం శంకరం బంధురం సుందరేశం నటేశం గణేశం గిరీశం మహేశం దినేశేందునేత్రం సుగాత్రం మృడాని పతిం శ్రీగిరీశం హృదా భావయామి.
സുന്ദരനാരെ, അങ്ങയ്ക്ക് പാർക്കാൻ അടുത്ത് തന്നെ ഒരു ഇല്ല ഏർപ്പാടാക്കിയിട്ടുണ്ട്. നമുക്ക് അവിടെ പോയി വിശ്രമിക്കാം.
ആയിക്കോട്ടെ.
അവിടെ അങ്ങേക്ക് വേണ്ട എല്ലാ സുഖസൗകര്യങ്ങളും തയ്യാറാക്കിയിട്ടുണ്ട്. എന്തെങ്കിലും അസൗകര്യം നേരിട്ടാൽ അറിയിക്കേ വേണ്ടൂ, പരിഹരിക്കാം.
നിത്യവും പൂജയ്ക്കും ധ്യാനത്തിനും വേണ്ട സൗകര്യങ്ങളുണ്ടായാൽ മാത്രം മതി.
ആ.
ഇതാ അകത്ത മുറിയുടെ താക്കോലൊക്കെ ഇതിലുണ്ട്. സൗകര്യങ്ങളൊക്കെ ഇത്രയും മതിയല്ലോ അല്ലേ?
ഇത്രയും തന്നെ ധാരാളം.
ഈ തിരുവാരൂർ ദേശക്കാരൊക്കെ ശിവഭക്തരാണ്. അവർ നിത്യവും മുടങ്ങാതെ ഭഗവാനെ ദർശിച്ചു പ്രാർത്ഥിക്കാറുണ്ട്. പക്ഷേ ശിവമാഹാത്മ്യത്തെക്കുറിച്ചൊന്നും അവർക്ക് ശരിയായ നിശ്ചയമില്ല. മഹാപണ്ഡിതനായ അങ്ങ് പ്രഭാഷണത്തിലൂടെ അവരെ ബോധവൽക്കരിക്കണമെന്നാണ് നമ്മുടെ അപേക്ഷ. പല തവണ കൈലാസവാസനെ പ്രത്യക്ഷപ്പെടുത്തിയിട്ടുള്ള മഹാത്മാവാണല്ലോ അങ്ങ്. ഈ തിരുവാരൂർ ദേശത്തും അങ്ങയ്ക്ക് ശിവദർശനം ഉണ്ടാകണം. ഭഗവാൻ അരുളി ചെയ്യുന്ന മുക്തിമാർഗ പ്രകാരം ഈ നാടിനെ അങ്ങ് രക്ഷിക്കുകയും വേണം.
ഈ തിരുവാരൂറിന്റെ മുഖച്ഛായ മാറ്റിയിട്ട് അങ്ങ് ഇവിടം വിട്ടു പോകാവൂ. നാട്ടുകാരുടെ പ്രതിനിധിയായി നാം അഭ്യർത്ഥിക്കുകയാണ്. അല്ല, അങ്ങെന്താ ആലോചിക്കുന്നത്?
നിങ്ങളുടെ ആവശ്യങ്ങളെക്കുറിച്ച് തന്നെ. എല്ലാത്തിനും പരിഹാരം ഉണ്ടാക്കാം.
ഓ,
ആട്ടെ, ഇന്ന് ക്ഷേത്രത്തിൽ വെച്ച് ഞാൻ ശിവസ്തുതി ചൊല്ലുമ്പോൾ ഒരു പെൺകുട്ടി അവിടെ ഉണ്ടായിരുന്നല്ലോ. ആ പെൺകുട്ടി ആരാണ്?
അവളുടെ പേര് പറവൈ എന്നാണ്. ഇവിടെ അടുത്തുള്ളൊരു ഇല്ലത്തിലാണ് അവൾ താമസിക്കുന്നത്. സദാസമയവും ശിവനെ പൂജിച്ചും സ്തുതിച്ചും കഴിയുന്ന ഒരു കന്യകയാണവൾ. സ്വഭാവശുദ്ധിയിലും ശീലഗുണത്തിലും അവളെപ്പോലൊരു പെൺകുട്ടി ഈ നാട്ടിലില്ല തന്നെ.
ആ, നല്ല യാത്രാക്ഷീണമുണ്ട്, അല്പം വിശ്രമിക്കണം.
ആയിക്കോട്ടെ.
ശരി.
തമ്പുരാട്ടി,
ആ,
ക്ഷേത്രത്തിൽ പോയി വിശിഷ്ടാതിഥിയെ കണ്ടതിനു ശേഷം തമ്പുരാട്ടിക്ക് എന്താ ആലോചനാ രോഗം ബാധിച്ചോ?
ഏ ഇല്ല. സുലോചനെ, ആരാണ് വിശിഷ്ട അതിഥി? എന്താണ് അദ്ദേഹത്തിന്റെ വൈശിഷ്ട്യം?
ക്ഷേത്രം മേൽശാന്തി പറഞ്ഞു കേട്ടതാ അടിയൻ. ശിവഭഗവാന്റെ ഒരു തൃക്കൈ എപ്പോഴും ആ വിശിഷ്ടാതിഥിയുടെ ശിരസിലാണ് പോലും. അദ്ദേഹത്തിന്റെ ശിവഭക്തിക്ക് അത്രയ്ക്ക് ആഴമുണ്ടത്രേ. മാളവരൊക്കെ പറഞ്ഞ് മറ്റു ചില വിവരങ്ങളും ലഭിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ പേര് നമ്പി അരുരർ എന്നായിരുന്നു. തിരുമുനപ്പാടി ദേശത്തെ സണ്ടേനാരുടെയും ഇസൈജ്ഞാനയുടെയും മകനായിരുന്നു നമ്പി. സന്തതികളില്ലാത്ത തിരുമുനപ്പാടി രാജാവ് നമ്പി അരുരാനെ ദത്തെടുത്ത് രാജകുമാരനായി വളർത്തി. യുവരാജാവായി അഭിഷേകം ചെയ്തതിൽ പിന്നെ ഒരു പെൺകുട്ടിയുമായി അദ്ദേഹത്തിന്റെ വിവാഹവും ഉറപ്പിച്ചു.
അപ്പോ അദ്ദേഹത്തിന്റെ വിവാഹം കഴിഞ്ഞതാണോ?
തിടുക്കപ്പെടാതെ തമ്പുരാട്ടി, വിവാഹം നടന്നില്ല. ഒരു വൃദ്ധനായ സന്യാസി വന്ന് ആ വിവാഹം മുടക്കിക്കളഞ്ഞു.
വൃദ്ധനായ സന്യാസിയോ?
അതെ, വൃദ്ധസന്യാസിയായി വന്നത് സാക്ഷാൽ പരമശിവനായിരുന്നത്രേ.
പരമശിവനോ? ഭഗവാൻ എന്തിനു വിവാഹം മുടക്കണം?
അതൊന്നും അടിയനറിയില്ല. സുന്ദരനാരെന്ന പേരുമിട്ട് അദ്ദേഹത്തെ ഇങ്ങോട്ട് അയച്ചിരിക്കുന്നത് സാക്ഷാൽ ശിവഭഗവാനാണെന്നാ കേട്ടത്. തമ്പുരാട്ടി, സുന്ദരനാര് തമ്പുരാനെ ഇങ്ങോട്ടയച്ചതിനും തമ്പുരാനും തമ്പുരാട്ടിക്കും തമ്മിൽ ഒരു കൂടിക്കാഴ്ച നടത്തിച്ചതിനും പിന്നിൽ ഭഗവാൻ എന്തെങ്കിലും ഗൂഢോദ്ദേശമുണ്ടാകും, ഉറപ്പ്.
ഉം സുന്ദരനാർ കൈലാസത്തിലെ നന്ദനോദ്യാനത്തിൽ വച്ച് ശിവസ്തുതി പാടിയ അതേ സുന്ദരനാർ. മുജ്ജന്മത്ത് അദ്ദേഹത്തിൽ നിന്ന് കേട്ടുപഠിച്ച സ്തുതി ഓർമ്മ വന്നതുകൊണ്ടാണല്ലോ എനിക്കും അത് ഏറ്റുചൊല്ലാൻ കഴിഞ്ഞത്. ഒന്നെനിക്ക് മനസ്സിലായി, കൈലാസത്തിലെ കമാലിനി എന്ന തോഴിയുടെ അനന്തര ജന്മമാണ് ഞാൻ. അപ്പോൾ അദ്ദേഹത്തിന്റെ വിവാഹം മുടക്കി ശിവഭഗവാൻ ഇങ്ങോട്ട് അയച്ചിരിക്കുന്നത് എന്നെ പത്നിയെ സ്വീകരിക്കാനാണ്. ഞങ്ങളുടെ വിവാഹം നടക്കാൻ പോകുന്നു.
തമ്പുരാട്ടി, എന്താ ആലോചിക്കുന്നത്?
ആ, ഏയ് ഒന്നുമില്ല.
വന്നാലും.
ആ
ദേവാ, അങ്ങയുടെ അഭീഷ്ടപ്രകാരം സുന്ദരനാരും പറവ എന്ന കമാലിനിയും തമ്മിലുള്ള വിവാഹം നടന്നു കഴിഞ്ഞിരിക്കുന്നു. അവരുടെ ദാമ്പത്യ ബന്ധത്തിൽ നടക്കേണ്ടതായ അനവധി പരീക്ഷണഘട്ടങ്ങൾ അങ്ങ് വിധിയുടെ ചിറകിൽ ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ടാവുമല്ലേ?
അതേ ദേവി, ഇനി അവരുടെ ജീവിതത്തിൽ പല അത്ഭുതങ്ങളും സംഭവിക്കും. നമ്മുടെ അനുഗ്രഹത്തോടെ സുന്ദരനാർ പല ദിവ്യശക്തികളും ഭക്തജനങ്ങൾക്ക് കാട്ടിക്കൊടുക്കുന്നതായിരിക്കും. സുന്ദരനാറുടെ ശിവഭക്തി തിരുവാരൂരിലെ ജനങ്ങൾക്കെല്ലാം മാതൃകയായി ഭവിക്കുന്നതായിരിക്കും. സുന്ദരനാർ ആലപിക്കുന്ന നമ്മുടെ സ്തുതികൾ എക്കാലവും അതിജീവിച്ച് ശാശ്വതമായി നിലകൊള്ളുന്നതുമായിരിക്കും.
അങ്ങനെ അങ്ങയുടെ ഭക്തിമുദ്രകളും ശക്തിമുദ്രകളും ലോകമെമ്പാടും അനശ്വരമായി ജാജുല്യമാനമാകട്ടെ.
തമ്പുരാട്ടി, സുന്ദരനാർ തമ്പുരാനും തമ്പുരാട്ടിയും തമ്മിലുള്ള വിവാഹം നടക്കുന്നതിന് മുമ്പ് തന്നെ ഈ നാട്ടിൽ പട്ടിണിയും വരൾച്ചയും ഉണ്ടായിരുന്നെന്ന് തമ്പുരാട്ടിക്ക് അറിയാമായിരുന്നല്ലോ. ഇപ്പോൾ ആ വരൾച്ച മൂർധന്യതയിലെത്തിയിരിക്കുന്നു.
ഉം
ഒരു തുള്ളി ശുദ്ധജലം എങ്ങും കിട്ടാനില്ല. ഭക്ഷ്യധാന്യങ്ങളും ഇല്ലാത്തത് മൂലം ജനങ്ങൾ പൈതാഹം കൊണ്ട് വീർപ്പ് മുട്ടുകയാണ്.
ഞാൻ മനസ്സിലാക്കുന്നു പട്ടിണിയുടെ അവസ്ഥ. ഞാനും കാണുന്നുണ്ട്. നിങ്ങൾക്കറിയാമല്ലോ, ഗുണ്ടയൂർ കീഴാർ എന്ന കർഷക പ്രമാണി മുടങ്ങാതെ നെല്ലും മറ്റു ധാന്യങ്ങളും ഇവിടെ എത്തിക്കുക പതിവായിരുന്നു. ഈയിടെയായി കീഴാറിനെ ഇങ്ങോട്ട് കാണാനേ ഇല്ല. കൊടിയ വരൾച്ച മൂലം കീഴാറിന്റെ കൃഷിയും നശിച്ചതായി ഞാൻ മനസ്സിലാക്കുന്നു.
അവിടുത്തെ ഭർത്താവ് സുന്ദരനാർ തമ്പുരാൻ കടുത്ത ശിവഭക്തനാണല്ലോ. ശിവനെ പ്രത്യക്ഷപ്പെടുത്തുന്ന പുണ്യാത്മാവായ അദ്ദേഹം വിചാരിച്ചാൽ ഈ ദുരവസ്ഥയ്ക്ക് പരിഹാരം ഉണ്ടാവാതിരിക്കില്ല.
പ്രശ്നപരിഹാരത്തിനുള്ള തീവ്രമായ യത്നത്തിലാണ് സുന്ദരനാർ തമ്പുരാൻ. വരൾച്ച നിവാരണത്തിനു വേണ്ടി പൂജാസ്ഥാനത്ത് കഠിനമായ തപസ്സനുഷ്ഠിക്കുകയാണ് അദ്ദേഹം. പട്ടിണിയും പരിവട്ടവും ഒക്കെ മാറ്റി അദ്ദേഹം ഈ നാടിനെ സമ്പൽ സമൃദ്ധമാക്കുമെന്ന് വിശ്വസിക്കുവിൻ. അദ്ദേഹത്തിന്റെ തപസ്സിന് കരുത്തു പകരാൻ നിങ്ങളും നീലകണ്ഠ ഭഗവാനെ പ്രാർത്ഥിക്കുവിൻ. ഭഗവാനെ.
ഓം നമ ശിവായ. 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 ഓം നമ.
സുന്ദരനാരെ, നിന്റെ പ്രാർത്ഥനയിൽ നാം സംപ്രീതനായിരിക്കുന്നു. നാടിനും നാട്ടാർക്കും വേണ്ടിയുള്ള നിന്റെ സമർപ്പണം അതിവിശിഷ്ടമാണെന്നറിയുക. നാട്ടിലെങ്ങും ദുരവസ്ഥ മാറി ക്ഷേമം പുലർന്നിരിക്കും. വിജയീഭവ.
തമ്പുരാനെ, അങ്ങയുടെ നാവിൽ നിന്ന് വരുന്ന രക്ഷാവാക്യവും പ്രതീക്ഷിച്ചു നിൽക്കുകയാണ് ഞങ്ങൾ. ജീവൻ നിലനിർത്താൻ ഒരു തുള്ളി ശുദ്ധജലം, ഒരിറ്റ് വറ്റ്, ഒരു സാന്ത്വന വാക്ക്, അതൊക്കെ തമ്പുരാനിൽ നിന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഞങ്ങളോട് കനിവുണ്ടാകണമേ.
ദുസ്സഹമായ വറുതിയിൽ നിന്നും നിങ്ങളെ രക്ഷിക്കാൻ ഒരു പെരുമഴയ്ക്ക് വേണ്ടി തന്നെയാണ് ഞാൻ കൈലാസനാഥനോട് പ്രാർത്ഥിച്ചത്. ഈ ദുരിതക്കയത്തിൽ നിന്നും നിങ്ങളെ കരകയറ്റാമെന്ന് ഭഗവാൻ അശരീരി ശബ്ദത്തിലൂടെ എന്നെ അറിയിച്ചു കഴിഞ്ഞിരിക്കുന്നു. സമാശ്വസിച്ചാലും.
തമ്പുരാനെ, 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 തമ്പുരാനെ!
തമ്പുരാനെ, അത്ഭുതം, അത്യത്ഭുതം.
എന്താ ഗുണ്ടയൂർ കീഴാറേ, എന്താണ് സംഭവിച്ചത്?
തമ്പുരാനെ, കർഷക പ്രമാണിയായ അടിയൻ വന്നത് ഒരു സന്തോഷ വാർത്ത അറിയിക്കാനാണേ. നാട്ടിൽ അത്യത്ഭുതം സംഭവിച്ചിരിക്കുന്നു. ഇന്നലെ വരെ വരണ്ടുണങ്ങിക്കിടന്ന പാടത്ത് മുഴുവൻ വിളഞ്ഞ കതിർക്കുലകൾ, പാടവരമ്പത്തും വീതിയിലുമെങ്ങും കൊയ്തുകൂട്ടി കൂമ്പാരമാക്കിയ നെന്മണികൾ. ഈ നാട്ടുകാർ മുഴുവൻ പങ്കിട്ടെടുത്താലും പിന്നെയും മിച്ചം വരുന്നത്ര നെല്ല്. ഇതെല്ലാം അങ്ങയ്ക്ക് അവകാശപ്പെട്ടതാണ്. അങ്ങയുടെ പൂജയുടെയും പ്രാർത്ഥനയുടെയും പുണ്യമായത്. ആ നെന്മണികൾ എത്രയും പെട്ടെന്ന് എങ്ങനെ ഇവിടെ എത്തിക്കുമെന്നുള്ള ആശങ്കയിലാ അടിയൻ.
ഇത് നമുക്ക് മാത്രം അവകാശപ്പെട്ടതല്ല, ഈ നാട്ടുകാർക്ക്, ഇവർക്ക് ഓരോരുത്തർക്കും അവകാശപ്പെട്ടതാണ്. ആശങ്ക വേണ്ട കീഴാറേ, ഇന്ന് രാത്രി തന്നെ ഭഗവാന്റെ ഭൂതഗണങ്ങൾ ആ നെല്ല് ഓരോ ഭവനങ്ങളിലും എത്തിച്ചിരിക്കും. ദാഹശമനത്തിനു വേണ്ടിയുള്ള ശുദ്ധജലവും നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും.
സുന്ദരനാർ തമ്പുരാൻ വാഴുക!
സുന്ദരനാർ തമ്പുരാൻ വാഴുക, സുന്ദരനാർ തമ്പുരാൻ വാഴുക.
സുന്ദരനാർ തമ്പുരാൻ വാഴുക!
എന്നെയല്ല, സർവ്വതിനും കാരണഭൂതനായ ഭഗവാനെ സ്തുതിക്കിൻ. എല്ലാം ഭഗവാന്റെ കൃപാകടാക്ഷം.
ശംഭോ മഹാദേവ, കൈലാസനാഥ, കാത്തോളണേ.
ശംഭോ മഹാദേവ, കൈലാസനാഥ, അടിയങ്ങളെ കാത്തോളണേ.
തീർത്ഥാടനം കഴിഞ്ഞ് എന്നാണ് അങ്ങ് മടങ്ങി വരിക?
അധികം വൈകാതെ മടക്കമുണ്ടാവും. നമ്മുടെ വിവാഹം നടന്നിട്ട് അധികകാലം കഴിഞ്ഞിട്ടില്ല എന്നറിയാം. പരസ്പര സ്നേഹത്തോടും വിശ്വാസത്തോടും നാം എപ്പോഴും ഒരുമിച്ച് കഴിയേണ്ട ദിനങ്ങളാണിതെന്ന് ഓർമ്മയുണ്ട്. അല്പകാലം വേർപിരിഞ്ഞു കഴിയാൻ പറവയെപ്പോലെ വിഷമം എനിക്കുമുണ്ട്. പക്ഷേ ഭഗവാൻ എന്നെ ഏൽപ്പിച്ച ദൗത്യം ഞാൻ നിർവഹിക്കണമല്ലോ. അസംഖ്യ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തണം. ജനങ്ങളെ ദുർമാർഗത്തിൽ നിന്നും ദുരാചാരങ്ങളിൽ നിന്നും മോചിപ്പിക്കണം. സദാ ശിവപഞ്ചാക്ഷരി മന്ത്രം ഉരുവിടുന്ന ഒരു പുത്തൻ തലമുറയെ സൃഷ്ടിക്കണം. അത് സുന്ദരനാരുടെ ജന്മലക്ഷ്യമാണ്.
സമ്മതിക്കുന്നു. പക്ഷേ സ്വപത്നിയെ വിരഹദുഃഖം അനുഭവിപ്പിക്കണമെന്ന് ഭഗവാൻ കൽപ്പിച്ചിട്ടുണ്ടോ?
കൽപ്പിച്ചിട്ടുണ്ടല്ലോ. ഭഗവാനും സതീദേവിയും എത്ര നാൾ വേർപിരിഞ്ഞു കഴിഞ്ഞവരാണ്. അവർ അനുഭവിച്ച വിരഹദുഃഖം ഭൂമിയിൽ നമ്മളും അനുഭവിച്ചേ മതിയാവൂ. അത് മനസ്സിലാക്കി സമാധാനത്തോടെ എന്നെ യാത്രയാക്കിയാലും.
ഉം. അങ്ങനെയാകട്ടെ. മറ്റൊരു ദുഃഖവും കൂടി എനിക്കറിയിക്കാനുണ്ട്.
എന്താണ്?
പൈങ്കുനി ഉത്രത്തിന് ഇനി അധികം നാളില്ല. അന്ന് ജനങ്ങൾക്ക് ദാനം കൊടുക്കുന്ന പതിവുണ്ട്. അതിന് ഒരു പണം പോലും കൈവശമില്ല.
അറിയാം, അക്കാര്യത്തെക്കുറിച്ചും ഞാൻ ബോധവാനാണ്. പൈങ്കിനി ഉത്രത്തിന്റെ തലേ ദിവസം തന്നെ ഞാൻ മടങ്ങി വരുന്നതായിരിക്കും.
ഉം.
അതിനു മുമ്പ് പണം ഉണ്ടാക്കാനുള്ള വഴിയും ഞാൻ കണ്ടെത്തിയിരിക്കും.
ഉം.
ശരി, ഇനി വൈകിക്കുന്നില്ല, ഞാൻ ഇറങ്ങുന്നു.
ഉം.
ഉം.